നമസ്കാരം, കരുതൽ ന്യൂസിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൽ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണവുമായി പട്ടത്താനം വിമല ഹൃദയ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ. സൂംബയും ഫ്ലാഷ് മോബും സ്കിറ്റുമൊക്കെയായി നിറഞ്ഞു നിന്ന ബോധവൽക്കരണം ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ഫ്രാൻസിനി മേരി ഉദ്ഘാടനം ചെയ്തു.
ലഹരി വിരുദ്ധ ദിനം വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ നമ്മുടെ സ്കൂളിൽ നമ്മൾ ആഘോഷിക്കുകയാണ്. കാരണം, ജീവിതത്തെ അപകടത്തിലാക്കുന്ന ലഹരി വസ്തുക്കൾ മാറ്റിവെച്ച് ജീവിതം തന്നെ ഒരു ലഹരിയാക്കണം എന്നുള്ള വലിയൊരു സന്ദേശം കുഞ്ഞുങ്ങളുടെ മനസ്സിൽ പതിയണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ദിവസം ഇത്രയധികം പ്രാധാന്യം കൊടുത്ത് ഞങ്ങൾ ആഘോഷിക്കുന്നത്.
Ocean, sending big waves. My brain, I'm screaming out loud. Can you hear my voice?
Social science convener Mary Helen അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡെപ്യൂട്ടി എച്ച് എം ആനി ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്കൂൾ വിദ്യാർത്ഥിനികളെ പ്രതിനിധീകരിച്ച് ദേവനന്ദ ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
ലഹരിയോടുള്ള അടിമത്തം കൂടി നിൽക്കുന്ന ഒരു യുവതലമുറയാണ് നമ്മുടെ ഇന്നത്തെ സമൂഹത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടികളെ ലഹരിയിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ വേണ്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ജൂൺ ഇരുപത്തി ആറ് നാം ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിച്ചു വരുന്നത്. ലഹരിക്ക് ഒരു മനുഷ്യനെ, അവന്റെ ബുദ്ധിയെ, അവന്റെ ശക്തിയെ, എന്തിനേറെ അവനെ തന്നെ, അവന്റെ ചുറ്റുമുള്ള സമൂഹത്തിനെ തന്നെ നശിപ്പിക്കാനുള്ള ശക്തിയുണ്ടെന്ന് നാം മനസ്സിലാക്കുക.
സിൻ ജോസഫൈൻ ജോർജ് സൂംബ ഫിറ്റ്നസ് ഡെമോൺസ്ട്രേഷന് നേതൃത്വം നൽകി. ബിജു പി തോമസ്, ഷിജിൻ, ഷെറിൻ റൊസാരിയോ, സിസ്റ്റർ ജിൽജിയ എന്നിവർ ബോധവൽക്കരണ പരിപാടിക്ക് നേതൃത്വം നൽകി. പട്ടത്താനം വിമലഹൃദയ ഗേൾസ് സ്കൂളിന് പുറമെ bishop Jerome Nagar, R K wedding mall, Vimala Hridaya English medium L P S, Balikamariam L P S എന്നിവിടങ്ങളിലും ഫ്ലാഷ് മോബും സൂംബയും സ്കിറ്റും നടത്തി ലഹരി വിരുദ്ധ സന്ദേശം നൽകി. കരുതൽ ന്യൂസ്, കൊല്ലം.